എക്സാമിന് നേരം വൈകിയോണ്ട് വാരി കൊടുക്കാട്ടെ ഇപ്പച്ചിക്കും ഉമ്മച്ചി.
എനിക്കറിയാം കാണും എനിക്കല്ലേ.
ഇപ്പച്ചി നേരം വൈകിട്ടല്ലേ?
ഹോയ്, എല്ലാവർക്കും സുഖാണോ? എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? ഞങ്ങളിന്നൊരു എക്സാമിന് ഇറങ്ങിയതാണ്.
നീലൂടെ ഒളിച്ചിരിക്കണെന്താ? നീലു അനക്കല്ലേ എക്സാം? എന്താ എക്സാം നീലു?
വാങ്മയം.
അത് ഞാൻ കേൾക്കണ്ടേ.
അതായത് മലയാളത്തില് ഒരു ഭാഷാ പ്രതിഭ അല്ലേ, ഭാഷാ പ്രതിഭയുടെ ഒരു എക്സാം ഉണ്ടായിരുന്നു സ്കൂൾ തലത്തിൽ, മൊറയൂർ സ്കൂൾ തലത്തിൽ. അതില്
ആ മൊറയൂർ സ്കൂളിൽ നിലുവിന് അല്ല സ്കൂൾ യു പി സ്കൂൾ തലത്തിൽ നിലുവിന് പിന്നെ വേറൊരു കുട്ടിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഐക്കരപ്പടി ഒരു സ്കൂളിൽ വെച്ചാണ്ട് അതിൻ്റെ exam ഉണ്ട്, സബ് ജില്ലാ എക്സാമാണ്.
അപ്പോൾ സബ് ജില്ല എക്സാമാണ്.
അപ്പം
അപ്പം അതിന് വേണ്ടി കൊണ്ടുപോവാണ്. എവിടെ? വെണ്ണായൂർ അല്ലേ?
ആ ഇവിടെ വെണ്ണായൂർ.
വെണ്ണായൂർ.
ആ ഞാനാണെങ്കിൽ പനിച്ച് കിടക്കണോടത്തുനിന്ന് ഇന്നാ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങണേ.
അപ്പൊ വേറെ നിവർത്തില്ല കൊണ്ടുപോവല്ലാതെ, ടീച്ചേഴ്സിനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പൊ പിന്നെ നമ്മൾ കൊണ്ടുപോകണം നിർബന്ധമാന്ന് പറഞ്ഞ് അപ്പൊ അങ്ങനെ ഇറങ്ങിയതാണ്.
ടീച്ചേഴ്സിനും ഉണ്ടാകാൻ പറ്റില്ല.
ഓൾറെഡി ലേറ്റ് ആയി.
ഒരു വാരിയൊക്കെ കൊടുത്ത് കൊണ്ടുവന്നതാണ്.
ഭക്ഷണം വാരി അത് ശരി, നിങ്ങൾക്ക് അതിനും നേരമില്ല. പിന്നെ ഞാൻ നേരമില്ലാത്ത
കുളിച്ച് ഡ്രസ്സ് മാറ്റിന്റെ ഇടയിൽ കൂടെ വാരിക്കൊടുത്ത് അങ്ങനെ ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ സേവ് ചെയ്തു.
ആ ഭക്ഷണമൊക്കെ വാരി തന്നുകൊണ്ട് കഴിച്ചിലായി. ഉം എന്നാലും എന്നാലും നേരം വൈകിയാണ്.
ബ്ലോക്കാണ് ഫുള്ള്. നോക്കട്ടെ ഏതായാലും ടൈമിനോട് എത്താൻ കഴിയുമോന്നറിയില്ല.
ഇല്ലെങ്കിൽ നിലുവിന് സമ്മാനം വാങ്ങി കൊടുക്കും ഞാൻ.
ഭാഗ്യ ഭാഗ്യം ഉണ്ടെങ്കിൽ നിലുവിന് exam എഴുതാം അല്ലേ?
ഉം.
ഒന്ന് ശ്രമിച്ചു നോക്കല്ലേ നിലു?
ഓളെന്നോട് പറഞ്ഞാ എന്താ അറിയോ, ഞാൻ എഴുതണേ ഒന്നാം റാങ്ക് എനിക്കാണെന്ന്.
ആ
ആ
അല്ല, ഓള ആദ്യം പറഞ്ഞാണ്.
എഴുതാണെങ്കിൽ ആ
ഏ ശ്രമിച്ചു നോക്കാം, ഒരു അവസരം കിട്ടിയതല്ലേ അല്ലേ? ഇതാ കൊണ്ടോട്ടിയില് പുതിയ സുഡിയോ പണി നടന്നു കൊടുക്കല്ലേ?
ഏയ് അപ്പൊ നമുക്ക് സ്റ്റുഡിയോ അല്ലോ അല്ലേ?
സുഡിയോ നമ്മളെ ഫേവറേറ്റ് ആണ്,
ആ സ്റ്റുഡിയോ നമ്മളെ ഫേവറേറ്റ് ആണെന്ന്. സ്റ്റുഡിയോ ഫേവറേറ്റ് ആക്കുവോ? കാരണം വീട്ടിലെ അംഗങ്ങൾ കൂടുമ്പോൾ സ്റ്റുഡിയോ മറ്റേ ഷോപ്പൊക്കെ ഉള്ളത് അല്ലേ നല്ലത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
ആ മറ്റെന്താ വെച്ചാൽ പർച്ചേസിന് പോയി കഴിഞ്ഞാലേ ട്രൗസറാണ് കയറും. ഏ
ഇതാകുമ്പോ ഒരു മയത്തിലൊക്കെ ഉണ്ട്,
ആ ഇതൊരു വയത്തിലൊക്കെ ആയിട്ടേ ഏ കീറലിന് കുറച്ചൊരു കുറവുണ്ടാവും.
അന്ന് എല്ലാം കണ്ട് തട്ടിമുട്ടിയൊക്കെ പോരാ.
തട്ടിമുട്ടിയെല്ലാം ഒപ്പിച്ചങ്ങനെ പോവും. എങ്ങനെയുണ്ട് അല്ലേ?
അപ്പൊ ഒരു സമാധാനം ഉണ്ടല്ലേ കൊണ്ടോട്ടി വന്നോണ്ട്?
ആ ആ അതെ. നീലിയോ ഫുള്ള് ബ്ലോക്കാ.
ഉം.
ഇത് കാണുന്നുണ്ടോ?
ഉം. ഉം.
അതായത് ഇപ്പൊ നമ്മൾ എത്ര സ്ഥലത്ത് ബ്ലോക്ക് കൂടി, നമ്മൾ നേരം വൈകി വന്നാലും നേരത്തെ വന്നാലുള്ള അവസ്ഥ തന്നെ ഉണ്ടല്ലേ? ഒരുത്തൻ വരുന്നത്. ഏ പിന്നെ റോഡിന്റെ സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടാവും. എന്താ ചെയ്യാ? അപ്പൊ നമ്മൾ എക്സാമിന് പോവുകയാണെങ്കിലും ശരി, എയർപോർട്ടിൽ പോവുകയാണെങ്കിലൊക്കെ ശരി, ഈ ബ്ലോക്കൊക്കെ താണ്ടി എത്തുമ്പോഴത്തേനും ചിലപ്പോൾ എല്ലാം മിസ്സാവും. കാരണം മുന്നത്തെ വണ്ടിക്കാർക്കോ അല്ലെങ്കിൽ വേറെ ഉള്ളവർക്കോ അറിയില്ല നമുക്ക് ഇത്ര തിരക്കുള്ളവരാണോ പോണതെന്നോ.
ഉം.
ഏ ഇനിയിപ്പോൾ കുറേ നേരത്തെ ഇറങ്ങി പോകേണ്ട അവസ്ഥയില്ലേ?
ഉം.
എന്ത് ചെയ്യാ,
അറിയില്ല.
ടെൻഷനായി നിലുവിന്.
ടെൻഷനാ അല്ലേ? ഞാൻ പോസ്റ്റ് പേപ്പർ നമുക്ക് കൂടെ ഉണ്ടാക്കി നമുക്ക് കൂടെ എഴുതാം ലാസ്റ്റ്. ഏ എന്നിട്ട് ഞാൻ സമ്മാനമായി തരണ്ട്.
ഇതെവിടെ സ്ഥലം? നമ്മള് കൊണ്ടോട്ടി കഴിഞ്ഞ അടുത്ത ബ്ലോക്ക് ഇവിടെ തുറക്കലല്ലേ?
ഇത് തുറക്കല്. ആ കൊണ്ടോട്ടി വലിയൊരു ബ്ലോക്ക് കഴിഞ്ഞാലും വലുതാ ഇവിടെ തോന്നുന്നുണ്ട്.
നീങ്ങി നീങ്ങി നീങ്ങി.
റോഡ് മൊത്തം ബ്ലോക്കാ. ഇപ്പൊ എന്ത് മനസ്സിലായി? റോഡ് ടാക്സ് അടച്ചിട്ടൊന്നും കാര്യമില്ല മനസ്സിലായില്ലേ?
ഉം
എന്നുവെച്ചാല് റോഡ് അതിനുള്ള വികസനമില്ല. വികസനം വന്നാലേ നടക്കുള്ളൂ. ഇതിപ്പോ ഒരു കൂട്ടർ ഇറങ്ങുമ്പോഴും ഒരു വണ്ടിയായിട്ട് ഇറങ്ങും, എല്ലാവർക്കും വണ്ടിയായി.
ഉം
അത്രയും റോഡ് ടാക്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് റോഡ് വീതി കിട്ടാനോ റോഡ് നന്നാക്കാനോ ആർക്കും ഏ ആർക്കും അതിനൊന്നും ഒഴിവില്ല.
ഉം
ഇത് മറ്റേ തിനുള്ള ചുമക്കുള്ള
ഏ അല്ല, പാരസെറ്റമോൾ അത്
ആണോ?
ടാബ്ലറ്റ് കഴിക്കാം.
കാൽപോള് ശരിക്കും മറ്റേതാ
ഏത് ചുമക്കോ?
ചുമക്കും കഫത്തിനൊക്കെ ഉള്ള
ഇനി ആറ് മിനിറ്റും കൂടി ഉണ്ട്. നിലു ഭയങ്കര ടെൻഷനിലാണ്. നിലു കോൾ കോൾ.
ബ്ലോക്കൊക്കെ താണ്ടി എത്തണ്ടേ നിലുവോ? അതാ ഞങ്ങൾ ആറ് മിനിറ്റ് കൊണ്ട് ഫിനിഷിംഗ് പോയിന്റിൽ എത്തും. എന്താവുന്നൊന്നും അറിയില്ല. നിലുവിന് പരീക്ഷ എഴുതാൻ പറ്റുമോ അറിയില്ല, ഒന്നും അറിയില്ല. പോവാണ്. ബാക്കിലാണ് ഈ ബസ്സൊക്കെ ഇങ്ങനെ ഓണടിച്ച് ഓണടിച്ച് റോഡ് വീതി കൂട്ടുകയാണ്. ഓണടിച്ചാൽ വീതി കൂടുന്ന പോലെ വിചാരം. ഏറ്റവും ഓണടി. നമ്മളാണെങ്കിൽ അതിലേറെ തിരക്കിലല്ലേ പോണത്. പക്ഷെ മുന്നിലേക്ക് പോയത് തിരക്ക് പോയിട്ട് കാര്യമില്ല, ഫുള്ള് ബ്ലോക്കുമാണ്. ഒരു വണ്ടിക്കാരും മാറ്റി തരുന്നില്ല. ആ ഓണടിയൊക്കെ ഉണ്ടോ? അതാ കയറി പോണ് ബസ്, അതാ കയറി പോണ് കണ്ടോ? അല്ല ഞാൻ ഓണടിച്ച് ഓണടിച്ച് റോഡ് അള്ളാഹു അക്ബർ. ഇന്നൊരു സൈഡ് കാക്കാനുള്ള പരിപാടി. അപ്പോൾ റോഡാണ് വീതി കൂടുന്ന പോലെ വിചാരം, റോഡ് വീതി കൂടുന്നു. അങ്ങനെ ഞങ്ങളിതാ അഞ്ചാറ് മിനിറ്റ് കൊണ്ട് എത്തുന്ന കാണിക്കുന്നത്. പോയി നോക്കുകയാണ്.
ഇൻഷാ അല്ലാ പോയോക്കട്ടെ.
പോയോട്ടെ പോയോട്ടെ. അങ്ങനെ ഞങ്ങൾ ഫൈനലി സ്കൂളിലെത്തി.
അൽഹംദുലില്ലാ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ അതിന്റെ ഉള്ളത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, പോയി നോക്കാം.
ഇനിയിപ്പോൾ അവിടുന്ന് ഒരു വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
ഇങ്ങോട്ട് ഇറങ്ങണ്ടല്ലേ?
ഒരു വണ്ടി ലൈറ്റിട്ട് ഇവിടെ വന്നു. പോയോക്ക പോയോക്ക. ഇതിൻ്റെ പഞ്ച് ഒന്ന് എടുക്കട്ടോ, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം. അടി തട്ടുല്ലോ അടി തട്ടുല്ലോ അടി തട്ടുല്ലോ. ആ ഓഫാക്കിയതാ.
അങ്ങനെ നിലുവിനെ ഡെസ്റ്റിനേഷനിലാക്കി.
ഫൈനലി ഞങ്ങളെത്തി. നിലുവിന് exam എഴുതാൻ പറ്റി. exam ഹാളിൽ കയറ്റി. ഞങ്ങളിപ്പോൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി.
കറക്റ്റ് ടൈമിലെത്തി ഏതായാലും.
അതെ,
അങ്ങനെ
വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഇനിയിപ്പോൾ ഒരു ബാർബർ ഷോപ്പ് തരണം.
ഇപ്പൊ ഒരു ചുള്ളനാവണേലോ അപ്പൊ.
ചുള്ളനാ മുടിയൊക്കെ പാടെ കൂടിയിട്ട്
ഉം ബാർബർ ഷോപ്പും തിരഞ്ഞിങ്ങനെ ഇറങ്ങിയത്.
ഇവിടെയും കാറ്.
ഏതായാലും ഒന്നര മണിക്കൂറുണ്ട് exam. അപ്പൊ ഒന്നര മണിക്കൂർ ഇപ്പൊ അവിടെ അങ്ങ് നിക്കണ്ടല്ലോ, ടൈം ആകുമ്പോത്തിന് എത്തിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയതാട്ടോ.
എന്തെങ്കിലുമൊക്കെ ഒരു പണി എടുക്കണ്ടേ?
ഉം
രാവിലെ പോണെന്ന് കരുതി ഇനി നടന്നില്ല. മറ്റേ ഈ ജലദോഷം ഒന്നും വിട്ടു മാറണില്ല. മുടിയൊക്കെ പാടെ കൂടിയാൽ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ടാവും ഇല്ലല്ലോ.
ഉം ഉം
അതൊക്കെ ഒന്ന് റെഡിയാക്കി. ഓളെ ഭാഷയിൽ ചുള്ളൻ അവിടെ പറയാന്നേ.
പോയി നോക്കാം നമ്മള്, ചുള്ളനാക്കാൻ പറ്റുമോ?
ബിയ എവിടെ? എന്താ പറ്റിയേ? വയറുവേദന സാനുവിനുണ്ടോ? ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിർത്തിയത്. ഇപ്പൊ വാങ്ങി തരടാ മരുന്ന്. ബാർബർ ഷോപ്പൊക്കെ സപ്ലയർ, പുതിയ സപ്ലയർ. Thank you. ചായ അടിക്കാൻ കയറി. ബിയക്ക് വയറുവേദന മാറി, വിശപ്പായി മാറി. വേണ്ട, ഈ ഇരുന്നില്ലേ?
ഞാൻ ഈ അവിടെ നീങ്ങിരിക്ക്.
ഞാൻ വിത്തൗട്ട് കോഫി പറഞ്ഞു. പോക്കറ്റോ?
ഉം ശ്രദ്ധിച്ചെടുക്കല്ലേ, വീണു.
ഏ എല്ലാവർക്കും ബ്രെഡ് പോക്കറ്റാ? ആ കുറഞ്ഞ വെയിറ്റൊക്കെ ഇപ്പൊ കൂടുമല്ലോ.
ചിരിക്കണോക്കെ
ആക്രാന്തം കൂട്ടണ്ട ബിയാത്തുവോ?
പതുക്കെ പതുക്കെ ഇങ്ങനെ പിടിച്ചത്, ഇങ്ങനെ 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 പിടിച്ചു.
നിങ്ങൾക്കുള്ള അതിൻ്റെ അല്ലേ? ഏ
ചാടി പോണടാ
ഏത്
പ്ലേറ്റോ.
ഇനി പ്ലേറ്റ് ഒന്നുമില്ല.
എടുത്തോ, നന്നാ തപ്പി കിട്ടി.
ഞാൻ എൻ്റെ പ്ലേറ്റ് കൊടുത്താ വരുന്നുണ്ടോ? എന്തായി, കിട്ടിയോ?
അതിൻ്റെ ഉള്ളിൽ ആകെ തിരക്ക്.
തുറന്നെടുത്താ സാനുട്ടാ.
തുറന്നു കൊടുക്കടാ.
ഇത്ത ഇത്താനെ കിട്ടിയോ? ഇത്താക്ക് സമ്മാനം കൊടുത്താ, ഇത്താക്ക് സമ്മാനം കൊടുത്താ. ബിയ ബിയ കൊടുക്ക്, ബിയ കൊടുക്ക്.
exam എഴുതിയടാ മോനെ.
exam എഴുതിയതിനുള്ള സമ്മാനം കട്ട്ലറ്റ്.
അപ്പൊ സമാധാനായില്ലേ?
ഞങ്ങൾ ഓരോ ബ്രെഡ് പോക്കറ്റേ കഴിച്ചുള്ളൂ.
മതിയാവോ? ഓളെ ഓളെ ഫേവറേറ്റ് ആണ്
അപ്പൊ എനിക്കൊരു കട്ട്ലറ്റ് വാങ്ങിച്ചു. എവിടേക്കാ പോണം? ഇങ്ങോട്ട് പോന്നാ സാനോ.
അത്. വണ്ടി നിന്നായില്ലോ ഞാൻ.
ആ വണ്ടി നിന്ന് ആകെ ഇടങ്ങേറാണ്. എങ്ങനെ ഉണ്ടായിരുന്നു? ശരിക്കും പറയാ, എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല, എത്ര ഉള്ളൂ.
ഏതായാലും അറ്റൻഡ് ചെയ്തില്ലേ?
എന്നാ റിസ്ക് എടുത്ത് കൊണ്ടുവന്നിട്ട് ബ്ലോക്കൊക്കെ താണ്ടി എത്തിയിട്ടും exam മിസ്സായില്ല അല്ലേ? എന്നാ ഇനി പോവാ.
പോവാ. അതാ മുടിയൊക്കെ വെട്ടി ചുള്ളനായൊക്കെ വന്നിട്ടുണ്ട് ഒരാള്. ഏ
മുടി വെട്ടിയ വില ഇതുവരെ മനസ്സിലാക്കിയില്ല. മുടി വെട്ടീനോന്നാ ചോദിച്ചത്.
അതിനാണ്ട് കുറഞ്ഞില്ല സംഭവം.
സംഭവം അത് കുറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ കുറേ വെട്ടി ഒഴിവാക്കൊന്നുമില്ല, കുറച്ചൊക്കെ വെട്ടുള്ളൂ. ഇപ്പത്തെ ട്രെൻഡ് ആ അതാണ് ഇപ്പത്തെ ട്രെൻഡിനനുസരിച്ച് കളിക്കുക.
മിനുക്കി കൊണ്ടെടുക്ക, മിനുക്കി കൊണ്ടെടുക്ക.
ഇവർക്കൊക്കെ എന്താ അറിയാ?
കാരണം നാല് ദിവസം കഴിഞ്ഞ അടുത്ത ആഴ്ച പിന്നെയും മിനുക്കാൻ പോണം, അതാണ് പ്രശ്നം.
അതെ, അപ്പോഴല്ലേ ഒന്ന് സൈസ് ആവുള്ളൂ മൊത്തം.
ഉം ഇതൊക്കെയാണ് അവസ്ഥ.
അസൂയാണ്.
നമ്മളൊന്നും പറഞ്ഞില്ലേ?
ഞാൻ ചുള്ളലായി നടക്കും, ചുള്ളലായി നടക്കും. ചുള്ളലായാലുള്ള പ്രശ്നം വലിക്കില്ല. ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഏ
ചുള്ളനായിക്കോട്ടെ, ഓ കുഴപ്പമൊന്നുമില്ല.
അയ്യോ, ഷാദിറിയാനോ?
എനിക്ക് ആ എന്റെ ഫ്രണ്ടാ.
അതാരാ? ഫ്രണ്ടാ? സ്കൂളത്തെ ഫ്രണ്ടാ?
ആ ആ.
എങ്ങനെയാ എനിക്ക് പരിചയപ്പെടുത്തിയെന്ന് ആദ്യം തന്നെ?
ആദ്യം എന്നോട് ഞാൻ പേര് ചോദിച്ചു.
ആ,
അപ്പൊ കുറുക്കെന്ന് പറഞ്ഞു.
കുറുക്കന്നോ?
ആ.
ഐ, ഞാൻ എന്താ അങ്ങനെ പറഞ്ഞ കാരണം?
ഇക്കറിയില്ല.
ഏ, മോനോന്റെ പേര് അറിയില്ലേ?
എന്നിട്ട് എന്നിട്ടില്ലേ പേര് പറഞ്ഞു ഇനി. അതുകൊണ്ട് ഇല്ലേ കുറച്ച് കഴിഞ്ഞിട്ടേ ഏ ഷാദ്രിയാന് എന്ന് പറഞ്ഞു.
ആ, ഷാദ്രിയ എന്ന് പറഞ്ഞൊരു.
ആ.
ആ, അങ്ങനെ വിളിക്കാൻ പാടില്ല കേട്ടോ.
എന്നിട്ടില്ലേ ഏ ഏ വിളിക്കലില്ലേ ഷാദ്രിയാന് എന്ന് വിളിച്ചോണ്ട്.
കുറുക്കതൊന്നും വിളിക്കരുത് കേട്ടോ. ആ, നല്ല പേരല്ലേ?
എന്നിട്ടില്ലേ ഏ ഓന് പേര് പറഞ്ഞിട്ടേ ഏ ഓനൊരു പൊട്ടയിലായതാ.
ആ ആ ആ ആ പൊട്ടനായതാ? അത് ശരി.
ആ
എന്റെ ഫ്രണ്ടാണത്.
ആ. ഓന് എന്ന് നോക്കുമ്പോ ഓന് ഒരു ചെറിയൊരു പീപ്പിരി വല്ല.
പീപ്പിരി അന്റെ ചെയ്ത കുറേ കുറവുണ്ടല്ലോ.
ആ.
നിങ്ങൾ ഈ മുട്ടായി തിന്നോണ്ടാണതേ.
എന്റെ വല്ല നല്ല രസമുണ്ട് അല്ലേ?
ഏ, നിങ്ങളേ മുട്ടായി തിന്നണോണ്ടാണ് പീപ്പിരി.
ശ്രീകാന്തി പീപ്പിരി വല്ല ഒന്നുമല്ലല്ലോ.
ഏ, എല്ലാവർക്കും ഉണ്ട്.
കാക്കാന്റെ ഒക്കെ അറിയാഞ്ഞിട്ടിയാ. നെയ്ക്കാക്കാന്റെ എന്ത് പിപ്പിരി പല്ലേനി.
നെയ്ക്കാക്കാൻ്റെ ഒക്കെ പീപ്പിരി വല്ല അയ്യാണ്ട് പറഞ്ഞു പോയിന്. പല്ല് പൊട്ടി പൊട്ടി പോയല്ലോ അടിക്കുന്നത്. ഏ, ബിയന്റെ തൊള്ളേക്കോക്ക് പല്ലെത്ര ഉള്ളത്?
അത് അത് പല്ല് പറിച്ചതാണ്.
ആ, എണ്ണി നോക്കണ്ട. പല്ല് പറിച്ചതല്ല, പീപ്പിരി പല്ലായിട്ടാണ് പറിച്ചത്. മുട്ടായി നല്ലോണം തിന്നോളി എല്ലാരും.
ആ ആ.
ഏ, ഒന്ന് അപ്പൊ പുറത്തെല്ലാം മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ബ്ലോക്കിൽ നിന്നൊക്കെ കഴിച്ചില്ലാ ഇങ്ങനെ വരുന്നുള്ളൂ.
ഇനി ബ്ലോക്കിൽ നിന്നൊക്കെ കഴിച്ചിലായി ഇങ്ങനെ വരികയാണ്. ഒരു ദിവസം മനക്കടാ, ഉച്ചക്കൊക്കെ ഇറങ്ങി ഇറങ്ങി അറിയില്ല. പക്ഷെ തീരുമ്പോത്തിന് ഒരു ദിവസം നമുക്ക് ഓരോ പണിയെടുത്തമാർക്കും അങ്ങനെ തോന്നുക, ഫീൽ ചെയ്യുക അല്ലല്ലോ.
അതെ.
ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിലോ.
ബാ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ. സാനു ടാറ്റ കൊടുത്തു.